ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല അടിപൊളി ഒരു മാംഗോ ഹൽവയാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് പഴുത്ത നല്ല മധുരമുള്ള മാംഗോ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. ചെറിയ കഷ്ണങ്ങളായിട്ടിടുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് അരഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിൽ ഇട്ട് ഒന്ന് പൾസ് മോഡിലിട്ട് വേണം നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരച്ചെടുത്തേക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് അരഞ്ഞു കിട്ടും. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ദാ ഇതേപോലെ നല്ല പേസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പം ഞാൻ ഇവിടെ നമ്മൾ ചായ കുടിക്കുന്ന കപ്പിൽ ഒരു മുക്കാൽ കപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അളവ് കറക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നമ്മുടെ ചായ കുടിക്കുന്ന കപ്പിൽ തന്നെ എടുത്തേക്കുന്നത്. അപ്പോൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഞാൻ ഇതാ ഒരു മുക്കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതാ ഇതേപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ ഒരു ഗ്ലാസ് തൊട്ട് മുക്കാൽ ഗ്ലാസ് വരെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് കട്ടയില്ലാതെ നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഇതാ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ആ ഒരു കപ്പിൽ തന്നെയാണ് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലും മെഷറിംഗ് കപ്പ് കാണത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഞാൻ മെഷറിംഗ് കപ്പായിട്ട് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് സെയിം ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇതാ ഇതുപോലെ നെയ്യ് തൂത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അലുവ റെഡിയായതിനു ശേഷം ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കാം. ഞാൻ ഇവിടെ ഗ്രാനൈറ്റിൻ്റെ നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന മാംഗോയുടെ ആ ഒരു പൾപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതുവരെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കേണ്ടത്. അപ്പോൾ ഇനി നന്നായിട്ട് ഇതിൻ്റെ കട്ടയെല്ലാം കളഞ്ഞ് നന്നായിട്ട് ഈ മാങ്കോയുടെ പൾപ്പും ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സും പഞ്ചസാരയും ഒക്കെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് അലിയിച്ചെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിയണം. അതിനുശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ആദ്യം തന്നെ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ അങ്ങ് കട്ട പിടിക്കും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓണാക്കാവൂ. ഇതാ ഇതേപോലെ ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ഓണാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ആദ്യം ഈ ഹൽവ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കൈവിടാതെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾ കസ്റ്റാർഡ് ചേർത്ത് കൊടുത്തേക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അതുപോലെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാവുന്നതാണ്. ഫ്ലെയിം ഒരിക്കലും നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് നമ്മൾ ഹൽവ റെഡിയാക്കരുത് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഒരു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് വേണം നമ്മൾ പതുക്കെ വേണം നമ്മൾ ഹൽവ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്നൊന്നും ഹൽവ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് കുറുകി വേണം നമ്മൾ ഹൽവ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് കുറുകി വരും. ഇതാ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇന്നലെ എൻ്റെ ട്രൈപ്പോഡൊന്ന് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഈ ഹൽവ ഉണ്ടാക്കുമ്പം ഒരു കയ്യിൽ ഞാൻ ഫോണും പിടിച്ചിട്ട് ഒരു കയ്യിൽ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഹൽവ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ നേരം ഇങ്ങനെ ഫോണും ഇങ്ങനെ ഒരു കൈ വിട്ട് ഇളക്കുകയും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് കൈവേദന എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഈ ക്യാമറ ഒന്ന് ഷേക്കായി പോകുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ടേക്കുന്നത് കുറച്ച് ഏലക്ക പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊന്ന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. കുറച്ച് മാത്രം മതിയാവും. നമുക്ക് മാങ്കോയുടെ ഫ്ലേവറാണ് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അണ്ടിപ്പരിപ്പും ഈ മാംഗോ ഹൽവയ്ക്കകത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അണ്ടിപ്പരിപ്പിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതാ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു തുടക്കത്തിലുള്ളൊരു പരുവമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ മൊത്തത്തിലൊരു നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. നമ്മൾ നെയ്യൊക്കെ നന്നായിട്ട് ചേർത്ത് വേണം നമ്മൾ ഹൽവയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒട്ടും ചേർത്തിട്ടില്ല, ഫുള്ള് നെയ്യിലാണ് എടുത്തേക്കുന്നത്. അതാണ് ആ ഒരു ഹൽവയുടെ ടേസ്റ്റും അത് തന്നെയാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഏകദേശം പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവമൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് തിളച്ച് ഒക്കെ വരുന്നുണ്ട്.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ നാട്ടിലിപ്പം ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ നമ്മൾ അലുവ അരി അലുവയൊക്കെ ഉണ്ടാക്കുന്ന അത്രയും പ്രയാസമില്ല ഈ ഒരു മാംഗോ ഹൽവയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ദാ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റുള്ളൊരു ഹൽവയാണ് മാംഗോ ഹൽവ. അപ്പോൾ അതാ വീണ്ടും ഞാൻ ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ ഒരു ഒരുവിധം നന്നായിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പം നമ്മുടെ ഹൽവ ഇങ്ങനെ കിടന്ന് ഡാൻസ് കളിക്കുന്ന പോലെ ആ ഒരു പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. വീണ്ടും ഞാൻ ദാ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. ദാ ഇതേപോലെ പാത്രത്തിൽ നിന്നൊന്ന് ദാ ഇതേപോലെ ഒന്ന് കറക്കിയെടുക്കാമെങ്കിൽ ആ പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരും. ഇതാ അപ്പോൾ കണ്ടില്ലേ, കറക്റ്റായിട്ട് ആ ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നന്നായിട്ട് ഇതാ വിട്ട് വരുന്നുണ്ട്. ഇതാ ഇത്രയും മതിയാവും. ഇതാ നമ്മുടെ ആ ഒരു ഹൽവ നല്ല പാകത്തിനുള്ള ആ ഒരു ടെക്സ്ചറിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമ്മുടെ വീട് ഫുള്ള് ഭയങ്കര മണമാണ് കേട്ടോ. ആ ഒരു മാംഗോ ഹൽവയുടെ നല്ലൊരു മണമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇതാ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം, വലിയ പണിയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മുടെ പാത്രത്തിൽ നിന്ന് ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. നമ്മുടെ വായിൽ ഇത് കാണുമ്പം തന്നെ നല്ല കപ്പൽ ഓടിക്കാനുള്ള വെള്ളമുണ്ടല്ലേ. അപ്പോൾ ഇതാ ടേസ്റ്റ് ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നല്ല മധുരമുള്ള നല്ല ഫ്ലേവറുള്ള നല്ല അടിപൊളി ഒരു മാംഗോ ഹൽവയാണ്. ഇതാ കണ്ടില്ലേ നമ്മുടെ മാംഗോ ഹൽവ ഇരുന്ന് ഡാൻസ് കളിക്കുന്നത്. ഇതാ ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടുന്നത്. നല്ല കറക്റ്റായിട്ടുള്ള പരുവായിട്ടുണ്ട്. നമുക്ക് ഒരു അഞ്ച് മിനിറ്റും കൂടെ ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ മാംഗോ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നെയ്യ് തൂത്ത് വെച്ചേക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ചൂടോടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേക മോൾഡൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ദാ ഇതേപോലെ സ്റ്റീൽ പാത്രത്തിൽ തന്നെ ഒഴിച്ച് വെച്ചാൽ മതിയാവും. അപ്പോൾ അതാ നമ്മുടെ ഹൽവയുടെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ദാ തന്നെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ദാ ഇതേപോലെ ഞാൻ ഒരു പ്ലേറ്റിലേക്കൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല ജെല്ലി പോലെ ഇരിക്കുന്ന നല്ല അടിപൊളി നല്ല ഹൽവ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഹൽവയുടെ കറക്റ്റ് ടെക്സ്ചറിലാണ് വന്നേക്കുന്നത്.
നല്ല പതുപതാന്നിരിക്കുന്ന നല്ല അടിപൊളി ഹൽവയാണ്. നിങ്ങൾക്ക് ഞാൻ മുറിക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റ് ആ ഒരു ഹൽവയുടെ, നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കണ്ടോ, ആ ഒരു ഹൽവയുടെ കറക്റ്റ് ടെക്സ്ചറാണ് വന്നേക്കുന്നത്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല അടിപൊളി ഹൽവയാണ്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകും കേട്ടോ. അത് അതുപോലെ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആർട്ടിഫിഷ്യൽ കളറുകളോ ഒന്നും ചേർത്തിട്ടില്ല. ആ മാംഗോയുടെ സെയിം കളറാണ് ആ ഒരു ഹൽവയ്ക്ക് കിട്ടിയേക്കുന്നത്. നല്ല നല്ല അടിപൊളി മഞ്ഞ കളറാണ് ഹൽവയ്ക്കുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല അടിപൊളി ഹൽവയാണ്. ഞാൻ അതാ ഇതേപോലെ ഒന്ന് എടുത്ത് കാണിക്കാം. കണ്ടോ ആ ഹൽവ എങ്ങനെ ഇരിക്കുന്നതെന്ന്. നല്ല പഞ്ഞി പോലുള്ള നല്ല സ്മൂത്തായിട്ടുള്ള, വായിലിട്ടാൽ അലിഞ്ഞു പോവും, അത്ര ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഹൽവയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഹൽവയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.